ആഹാ, ഇഷ്ടം.
ചേട്ടാ ഇന്നും ചോദ്യം ചോദിക്കുന്നുണ്ടോ ചേട്ടാ? എനിക്കൂടെ 2 കൂപ്പൺ തരാമോ?
ആ, ഇന്ന് ചോദ്യം ഒന്നും ചോദിക്കുന്നില്ല. ഈ കൂപ്പൺ എല്ലാം നമ്മുടെയാ, കാറ്റത്ത് പറന്നു പോലെ എല്ലാം നമ്മുടെയാ.
എന്താ സംഭവം? എന്താ?
ഫുഡ് കഴിക്കുന്നോ?
ആ ഫുഡ് കഴിക്കാം, ഞാനുണ്ട്.
എന്നാ പിന്നെ നമുക്ക് ഇന്നാണ് ഈ കാശിന് മൊത്തം നമ്മൾ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പോവാം.
എന്താ സംഭവം?
എല്ലാ സംസ്ഥാനങ്ങളുടെയും ഫുഡ് നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ പോവാം.
ഇത് കുറേ ഉണ്ടല്ലോ ഈ സാധനം.
ആ, ഇത് കുറേ ഉണ്ട് വേണ്ടേ, എണ്ണാമെങ്കിലും എണ്ണിക്കോട്ടെ.
ഇത് തീരുമോ? വൈകുന്നേരം അങ്ങനെ തീരുമോ?
പട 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 പടേന്ന് അടിച്ചിടുകയാണ്. 100-ന്റെ 50-ന്റെ 20-ന്റെ എല്ലാം ഉണ്ട്. പിന്നെ നമ്മളിത് മൊത്തം കഴിച്ചു തീർക്കാൻ പോവാ. ഇന്നലെ നമ്മൾ നാട്ടുകാർക്ക് കൊടുത്തു അല്ലേ ക്യാമറമാൻ? ഇന്നലെ നമ്മൾ നാട്ടുകാർക്ക് കൊടുത്തു, ഇന്ന് നമ്മൾ കഴിക്കാൻ പോവാ.
ക്യാമറമാന് തന്നില്ല.
ക്യാമറമാൻ ഇന്ന് വാങ്ങിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ്. എടുത്തു, എല്ലാം പറയ്ക്കൂ, പോവാ.
പറയ്ക്കോ വാ. അപ്പോൾ ഓക്കെ, ഇന്ന് എല്ലാവർക്കും ഞങ്ങളുടെ വക പുതിയൊരു വ്ളോഗാണ്. കോശയുടെ പറ, ബാക്കി പറ.
ഇന്ന് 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 കഴിക്കാൻ പോവാ, കഴിച്ചിട്ട് പറയാം. അച്ഛന്മാരെ, PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്നലത്തെ കൂട്ട് നമ്മൾ കൂപ്പണുമായിട്ട് വന്നിട്ടുണ്ടല്ലയോ?
അനക്കാനും പറ്റത്തില്ല.
അതെ അതെ, കൂപ്പണെല്ലാം
നിറയെ നിറയെ കൂപ്പണുകളാണ്. അപ്പോൾ ഈ കൂപ്പൺ ഇന്ന് ആർക്കും കൊടുക്കാനില്ല. ഇന്ന് നമ്മൾ ഇന്നലെ നാട്ടുകാർക്ക് കൊടുത്തു, ആ അവരെല്ലാം കഴിച്ചു.
ഇതിന്ന് നമുക്ക് വേണ്ടി മാത്രം
അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മളെല്ലാ സംസ്ഥാനങ്ങളുടെയും നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം, കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഫുഡുകളെല്ലാം നമ്മളിന്ന് വാങ്ങിക്കാൻ പോവാണ്.
എല്ലാ വെറൈറ്റിയും.
ആ, ഇത് കാശ് കഴിഞ്ഞില്ല പിന്നെ കാശെടുക്കുമല്ലയോ?
പിന്നെ കാശെടുക്കും, തീർച്ചയായും എടുക്കും.
ആ, തരുമെന്നാണ് പറയുന്നത്. എൻ്റെ കാശുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
പേഴ്സ് ഞാൻ കണ്ടായിരുന്നു, പേഴ്സിൽ കാശുണ്ട്.
ക്യാമറമാൻ്റെ കഴുത്തിലൊരു മാലയുണ്ട്,
കാശുണ്ട്.
ആ, ക്യാമറമാൻ്റെ കഴുത്തിലൊരു മാലയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാൻ പോവാണ്, തിമിർക്കാൻ പോവാണ്.
അടിച്ച് പൊളിക്കണം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കകത്തിൽ രണ്ടുപേര് കമൻറ്റ് ചോദിച്ചു സ്ഥലം എവിടാണെന്ന്. സ്ഥലം പ്രത്യേകം എടുത്ത് പറയുന്നത് ചെങ്ങന്നൂർ തന്നെയാണ്. ചെങ്ങന്നൂർ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും സരസ്മേള എവിടാണെന്ന്. അതിനുള്ള വകുപ്പൊക്കെ ഇവിടെ ഉണ്ട്. നേരിട്ട് ചെങ്ങന്നൂരിലേക്ക് വന്നാൽ മതി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും നടന്നു വരാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി കഴിക്കാം.
ആ റെഡി, ഗോ.
അപ്പോൾ വാ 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 വാ, ഒരു സൈഡിലോട്ട് വാ, സ്ഥലത്തോട്ട് വാ. രാജസ്ഥാൻ രാജേട്ടാ കയറി നിൽക്ക്.
ഗ്ലാസ് കച്ചോരി, മുഗൾ ഹൽവ, മിച്ചർ വട, aloo paneer tikki, button pav bhaji, papdi chaat, Marwari kulfi, chicken, ഇത് മുഴുവൻ ഒരു 15 ഐറ്റം ഉണ്ട്.
ഏതാ ഏതാ വേണ്ടേ?
ഏത് ഐറ്റം ആണ് വേണ്ടത്? അങ്ങനെ ഏതാണ് വേണ്ടത്?
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
ആ എനിക്ക് നമുക്ക് പടം കണ്ട്
ഇതിന് പടമല്ല,
പടം കാണാൻ വന്നതല്ല. ഇത് നോക്കിയിട്ട് നിനക്ക് ഏതാ വേണ്ടേ പറഞ്ഞോ.
അത് മതി.
ഇല്ല, അതോ
പടമല്ലടാ, എഴുതി വെച്ചേക്കുന്ന നോക്കടാ.
ആ അത് നോക്കണം അല്ലേ?
ഓ, അക്ഷര വിദ്യാഭ്യാസം ഇല്ല.
അതിൻ്റെ പേരെന്താ?
ഓ അതെ അതെ അതെ.
അതാ അതാ വിദ്യാഭ്യാസം ഇല്ലാത്തതിനെ കൊണ്ട് വന്നതല്ല പ്രശ്നം. അപ്പോൾ രാജസ്ഥാനിൽ നമ്മൾ ആലു പനീർ ടിക്കിയോ എന്താ സാധനം?
അലു പനീർ ടിക്കി
ആ, അപ്പോൾ ആലു പനീർ ടിക്കി ഛേ
ആ
ബൈ, ഇതല്ലേ നമ്മുടെ അലൂർ പനീർ ടിക്കി ആകുന്നുണ്ട്.
നാക്കൊടക്കി ഇപ്പോൾ ചത്തന. ആ, ഇതേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആലു പനീർ ടിക്കി, ഇതേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
ഇതാണ് നമ്മുടെ ഷെഫ്, രാജസ്ഥാനിലെ ഷെഫ്. കാണിച്ചോടെ അദ്ദേഹത്തിനെ, കാണിച്ചോടെ
ഷെഫിനെ കാണിച്ചു. ഷെഫ് കണ്ടോ, എണ്ണ എടുത്ത് മുഖത്തൊഴിക്കും പുള്ളി, മാറിക്കോ.
ഷെഫ്.
ആ വീഡിയോ. അപ്പോൾ അലു പനീർ ടിക്കി ഇതാണ്ട് ഏറ്റുവാങ്ങുകയാണ്. കൊടു കൊടു അതിൻ്റെ പുരസ്കാരം ചേട്ടാ.
അപ്പൊ അതിന്റെ പൈസ നമ്മൾ കൊടുക്കാൻ പോകും. ഇല്ലടാ,
വാ വാ. ആ അലു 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 പനീർ ടിക്കി വന്നിട്ടുണ്ട്.
സാധനം നമ്മുടെ കൈ വന്നിട്ടുണ്ട്.
രാജസ്ഥാൻ നമ്മൾ കരസ്ഥമാക്കി. ഇനി അടുത്തൊരു സ്ഥലത്തോട്ട് പോവാ.
അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ഇത് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
എവിടെ വന്നിരിക്കുന്നത്?
ഒഡീഷ ഒഡീഷ ഒഡീഷ.
ഒഡീഷ
ഒഡീഷയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ സ്പെഷ്യലൊക്കെ ആയി വരുന്നുള്ളൂ. നമ്മൾ രാവിലെയാണ് വന്നിരിക്കുന്നത്, തിരക്ക് കുറവായതുകൊണ്ട്. വൈകുന്നേരം ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ്. അപ്പോൾ ഇവർ വേണ്ട ഇവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കുന്നത്. നിങ്ങളെന്താ സാധനം വാങ്ങിക്കുന്നത്? എന്താ വാങ്ങിക്കുന്നത്? ഫുഡ് ഐറ്റം ഏതാ വാങ്ങിക്കുന്നത്?
ചില്ലി ചിക്കനും റുമാലി റൊട്ടി.
ചില്ലി ചിക്കനും റോമാനി റൊട്ടിയാണ് വാങ്ങിക്കുന്നത്. ആയിക്കോട്ടെ, നമുക്കും അത് തന്നെ വാങ്ങിക്കാം. എന്ത് പറയുന്നു?
ആ തന്നെ വിളിക്കാം.
ആ നമുക്ക് അത് തന്നെ വാങ്ങിക്കാം.
പുതിയ പേരെ കണ്ടുപിടിക്കാൻ എനിക്ക് വയ്യ.
എനിക്ക് പേര് ഭയങ്കര ചില്ലി ചിക്കൻ റുമാലി റൊട്ടി. എന്താ പറയുക നമ്മൾ മേടിക്കുന്നത് അത് തന്നെയല്ലേ?
അത് തന്നെ, അത് തന്നെ. അതിനെങ്ങനെ റേറ്റ് എങ്ങനെ?
അതിന് 180, 180 രൂപയേ ഉള്ളൂ ചില്ലി ചിക്കൻ വിത്ത് റുമാലി റൊട്ടി.
ഇടിച്ചോ?
ആ സ്മൈൽ നോക്കൂ, ചിരി നോക്കൂ.
ഓക്കെ, ഇനി ഞാൻ വിട്ടെ ഇവിടെ.
ഓക്കെ, thank you G.
ആ ബാക്കി മേടിച്ചോണേ, കൈയുടെ ബാക്കി മേടിച്ചോണേ.
അപ്പോൾ ചിക്കൻ ചില്ലി റൊമാനി റൊട്ടിയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അതും കൊണ്ടുവച്ചോ. അപ്പോൾ വനസുന്ദരി കഴിക്കാൻ വന്നിട്ട് രാവിലെ വനസുന്ദരി ആയിട്ടില്ല.
വനസുന്ദരി വന്നിട്ടില്ല,
അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ സംസ്ഥാനങ്ങളുടെ ഫുഡാണ് കഴിക്കാൻ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വനസുന്ദരിയുടെ ആണ്ട മസാല ആണ്ട കൂട്ട് തയ്യാറാക്കുന്നേ ഉള്ളൂ.
റെഡിയാക്കുന്നേ ഉള്ളൂ.
ചേച്ചിമാരെ ആണ്ട് തിരിഞ്ഞ് നിന്ന് കൂട്ട് കണ്ട പടപടിയെന്ന് അടിച്ചിട്ടിരിക്കും, ആരും കാണാതിരിക്കേണ്ടി.
ഒരു മണിക്കൂറാവോ?
ഉച്ചയാവും,
അരമണിക്കൂറിൽ
അരമണിക്കൂറാണ്. നമ്മൾ സംസ്ഥാനത്തെ കഴിച്ച് കഴിയുമ്പോഴത്തേന് വനസുന്ദരി കഴിക്കാൻ വന്നല്ലേ.
പിന്നെ തീർച്ചയായും നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്
അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് നമുക്ക് വനസുന്ദരി കഴിക്കാം. ഇനി നമുക്ക് അടുത്ത സംസ്ഥാനം പിടിക്കാം. ആണ്ടെ വെസ്റ്റ് ബംഗാൾ.
ബംഗാൾ
ഓ വാവ്, വെസ്റ്റ് ബംഗാളിൻ്റെ ഐറ്റമാണ് കഴിക്കാൻ പോകുന്നത്. വെസ്റ്റ് ബംഗാളിൻ്റെ ഏത് ഐറ്റം വേണ്ടേ?
ഐറ്റത്തിന്റെ പേരുകൾ നോക്കട്ടെ.
നോക്ക് നോക്ക് നോക്കിയിട്ട് പറ.
Veg fried rice chilli chicken 150, Kolkata dum biryani 150, chicken pakoda 10 piece 100 രൂപ, ദം ബിരിയാണി 150 രൂപ. ഇവിടെ കൂടുതൽ കൊൽക്കത്ത ദം ബിരിയാണി.
കൊൽക്കത്ത ബിരിയാണി വാങ്ങിച്ചാലാ? ദം ബിരിയാണി
അത് പക്കുവട മേടിച്ചാലോ?
വേണ്ട, കൊൽക്കത്ത ദം ബിരിയാണി വാങ്ങിക്കാം.
ദം ബിരിയാണി
बिरयानी है, बोलिए।
ആ Kolkata
Chicken chicken pakora 150।
Kolkata Kolkata dum
Calcutta chicken dum biryani है, कलकत्ता फेमस चिकन दम बिरयानी।
ഓ ഓ സ്പെഷ്യലേ, ടുഡേ സ്പെഷ്യലേ.
हाँ, स्पेशल है, कलकत्ता के स्टाइल में है।
ആ വാവ്, എന്നാ പിന്നെ എടുത്തോ എടുത്തോ, കൊടു കൊടു.
ആ എടുത്തോന്ന് പറയാ.
കൊടുക്കേ കൊടുക്കേ. എത്ര? കൊൽക്കത്ത 150.
150।
150 കൊടു, പൈസ കൊടു.
ये दम में होता है, पूरा दम में, ठीक है।
നേരത്തെ വന്നിട്ടുണ്ട്.
ये कलकत्ता का स्टाइल में है, कलकत्ता फेमस चिकन दम बिरयानी। सब चिकन है, चिकन दम में है।
കൊൽക്കത്തയുടെ ഫേമസ് സാധനമാണ് ദം ബിരിയാണി. ചേച്ചി ഇങ്ങനെ തട്ടി വാരി കോരി എടുത്തോണ്ടിരിക്കുകയാണ്.
150।
അമലേ കാശ് കൊടുത്തോ?
കൊടുത്തു കൊടുത്തു.
കേട്ടില്ല.
വെസ്റ്റിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഞാൻ മലയാളിയാ, ബംഗാളി അവർക്ക് പറഞ്ഞ് നിങ്ങൾ പറയുന്ന അവർക്ക് ബംഗാളി പറഞ്ഞു കൊടുക്കും.
അപ്പൊ നമ്മൾ അതും മേടിച്ചിരിക്കുകയാണ്.
ഓഹോ ചേച്ചി thank you, ചേച്ചി thank you. അപ്പോൾ ദേ അതും വാങ്ങിച്ചിരിക്കുകയാണ്. ഇതുകൊണ്ട് നമ്മുടെ ടേബിളിലോട്ട് വെച്ചിട്ട് വാ. നമുക്കിനി അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് പോകാം. വാ.
നമ്മൾ നടന്ന് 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 ഉത്തർപ്രദേശിലെത്തി.
ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ്. അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ സമയത്താണെങ്കിൽ പോലും ഉച്ച സമയത്ത് ഫുഡ് കഴിക്കാനായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഉത്തർപ്രദേശ് വാ. ഈ നമ്മൾ ഈ സംസ്ഥാനങ്ങളുടെ ചേട്ടൻ ചിരിക്കുന്നത്.
ഉത്തർപ്രദേശ് നടന്ന് നടന്ന് ഉത്തർപ്രദേശിലെത്തി.
ചേട്ടാ ഏതായിട്ട് വാങ്ങിക്കാൻ വന്നിരിക്കുന്നത്?
ആലു പൊറോട്ട, വെജ് താലി ഒക്കെ വാങ്ങിച്ചു.
ആ എന്നല്ല, അപ്പം എല്ലാവരും ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. നമ്മളപ്പം
ഇവിടുത്തെ ഇന്നത്തെ special chicken kebab, chicken tikka, chicken kurma, chole bhatura, aloo parotta, veggie thali, Murabadi chicken biryani.
Chole bhatura
സാധനം ഓർഡർ ചെയ്യ്.
നമ്മളെന്തായിരുന്നു വാങ്ങിക്കുന്നത്? Veg thali.
Veg thali, veg thali
Veg thali order ചെയ്തോ? അപ്പോൾ നമ്മളിവിടുന്ന് വേണ്ടേ ഇത് ഉത്തർപ്രദേശിൻ്റെ വെജ് താലി നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. നമ്മൾ ഈ സംസ്ഥാനങ്ങളുടെ കഴിക്കുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? സംസ്ഥാനങ്ങളുടെ നമുക്ക് എപ്പോഴും കിട്ടത്തില്ല, മനസ്സിലായി?
ഇല്ല, കിട്ടത്തില്ല. വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ.
നമുക്ക് ജില്ലകൾ നമുക്ക് വേണേൽ പോയി കഴിക്കാം, പക്ഷേ സംസ്ഥാനങ്ങളുടെ ഈ ഉത്തർപ്രദേശിലൊക്കെ പോകാൻ നമുക്ക് പണിയാണ്.
പാലക്കാട് നേരെ പോകാലോ, എങ്ങനെ പോകാനാ?
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോട് കുറേ പേര് ചോദിച്ചു ഫിഷ് ഐറ്റം ഒന്നും ഇല്ലെന്ന്. അയിലയൊക്കെ നല്ലപോലെ സുടുസുട മൊരുമുര മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയില ഉണ്ടാണ് രണ്ട് പാത്രത്തിലോട്ട് മൊരിച്ചെടുത്തോണ്ടിരിക്കുക. ആരായി അയില വറുത്തോണ്ടിരിക്കുന്നത്? പാലക്കാട്ടുകാർ. പാലക്കാട്ടുകാർ അയില വറക്കുന്ന മണം നമുക്കിങ്ങനെ ഉത്തർപ്രദേശിൽ കിട്ടുന്നുണ്ട്. എന്താ
പിന്നെ പാലക്കാട് നിന്ന് അയല വറക്കുന്നതിനെ മണം ഇപ്പുറത്ത് നമ്മൾ ഉത്തർപ്രദേശിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. വളരെ കൊതി വരുന്ന മണം അടിച്ചിട്ടല്ലേ. ചോറ് വേണം,
നമുക്കെന്തായാലും ഇപ്പം സംസ്ഥാനങ്ങളുടെ വാങ്ങിക്കുന്നില്ല നമ്മൾ, അല്ല ജില്ലകളുടെ വാങ്ങിക്കുന്നില്ല, സംസ്ഥാനം മതി.
മതി, സംസ്ഥാനം മതി.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ആ പിന്നെന്താ, അതിവിടെ തന്നെ വന്ന് പറയാം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കഴിക്കാനാണോ?
ഞങ്ങൾ.
ഇവിടെ തന്നെ ഒന്ന് പറയും.
അല്ല, ചോദിച്ച കേട്ടോ, കഴിക്കാനാണോ എന്നാ ചോദിച്ചത്.
ഓ മലയാളത്തിലാണോ ചോദിച്ചേ? പഠിപ്പിച്ചു കൊടുത്തതാണോ? എന്നാ ഏതാ ചോദിച്ചേ?
ഇപ്പൊ കഴിക്കാനാണോ?
ഇപ്പൊ കഴിക്കാനാണ്. എടുത്തോ.
Hyderabad Telangana chicken biryani, Hyderabad dum chicken biryani special.
Hyderabad Special.
അപ്പൊ നമ്മൾ മേടിച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ്. ഇത് കൊണ്ട് മേശപ്പുറത്ത് വെച്ചിട്ട് ചിക്കൻ പക്കോട നമുക്ക് വേണ്ടിയാണ് ചേച്ചി എടുത്തോണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് ചിക്കൻ പക്കോട. ഓ ചിക്കൻ പക്കോട 60 രൂപയുടെ ചിക്കൻ പക്കോട.
അതുപോലെ ചിക്കൻ
ചിക്കൻ കബാബ്. എന്ത് പഠിച്ചല്ലോ? ഏ കബാബേന്നൊക്കെ, ഏ കബാബേന്നൊക്കെ പറയുന്നത് കേട്ടോ.
അതിനകത്ത്
പഠിപ്പിക്കാം പഠിപ്പിക്കാം. കബാബ് കബാബ് സ്റ്റിക്ക് കബാബ് വേണ്ട വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കൊണ്ട് മേശയിലോട്ട്
ആസാമിലെ നൂഡിൽസ് ആണ്.
ഞാൻ ചേച്ചി വാങ്ങിക്കുന്നത്
മറന്നുപോയി. ആസാമിന്റെ നൂഡിൽസ് വാങ്ങിച്ചു.
ആസാം നടന്ന് വന്ന് വന്ന് ആലപ്പുഴ എത്തി.
അതിന് ആലപ്പുഴ, ആലപ്പുഴ വേണ്ട, ആലപ്പുഴ വേണ്ട.
ആലപ്പുഴ നമ്മളല്ലേ
തിരുവനന്തപുരത്തിന്റെ ചെറുകടികൾ നമ്മളെപ്പോഴും പോയി കഴിക്കുന്ന.
ചെറിയ കടികൾ.
കൊല്ലം വേണ്ട, കൊല്ലത്തോട്ട് പോകണ്ട, കൊല്ലത്തിന്റെ പായസങ്ങളാണ്, അതൊന്നും വേണ്ട. ആ ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീരിന്റെ സ്പെഷ്യൽ ഐറ്റംസ്. ആഹാ എന്നാ കളർഫുള്ളാ, എന്നാടാ പോയി.
ജമ്മു കാശ്മീർ വേണ്ട മോനെ,
ഓ അപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ സ്പെഷ്യൽ ഐറ്റം ഏതാന്ന് നോക്ക്.
कश्मीर का स्पेशल आइटम ये है मटन रोगन जोश, जो कश्मीर फेमस डिश मानी जाती है। कश्मीरी सैफरान फिरनी, कश्मीरी कहवा, chicken barbecue, mutton barbecue, malai chicken tikka, Afghani grill chicken, wazwan fried chicken, mutton seekh kebab, ये तो सारा ही फेमस डिश है कश्मीर के।
ജോഷ് വസ്വാൻ.
മട്ടൻ രോഹൻ ജോ.
അപ്പോൾ ദേ നമ്മൾ ജമ്മു കാശ്മീരിൻ്റെ സ്പെഷ്യൽ ഐറ്റം വാങ്ങിക്കാൻ പോകണം. അവിടെ മട്ടൺ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്താണ് വസ്വാൻ മട്ടൺ റോഗൻ ജോഷ് വിത്ത് റൈസ് 200 രൂപ. ജമ്മു കാശ്മീരിൽ പിന്നെ മൊത്തം ചെമ്മരിയാടാണല്ലോ. ഇത് പിന്നെ ചെമ്മരിയാടാണോ? ഓ ഓ ഐറ്റം നാം ക്യാ? മട്ടൺ, ആ മട്ടൺ റോഗൻ ജോഷ് നമ്മൾ പറഞ്ഞ ഐറ്റം തന്നെ.
मटन रोगन जोश, असली फुल नाम इसका है वाजवान मटन रोगन जोश, वाजवान मटन रोगन
വാസ്വൻ ഇൻഷൽ ചേർത്ത് പറയണമെന്നാണ് അവർ പറയുന്നത്. ആ വാസ്വൻ, വാസു അല്ല, വാസ്വൻ മട്ടൺ.
वाजवान मटन रोगन जोश।
യാ യാ യാ. നല്ല ആ നെയ്യൊക്കെ ഉള്ളതാണ്ട് അതിൻ്റെ ചാറൊക്കെ ആണ്ട് ആ റൈസിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് ആ അമ്പട സൂപ്പർ.
നമ്മുടെ മോനെ
അമര ഏറ്റുവാങ്ങുകയാണ് ജമ്മു കാശ്മീരിൽ നിന്ന്. ജമ്മു കാശ്മീരിൽ നിന്ന് മട്ടൺ റോഗൻ ജോഷ്. കമാൻ. അടുത്ത പഞ്ചാബ്, പഞ്ചാബ്. ഓ ബല്ലേ ബല്ലേ, ഏക് ഏക് പാനിപ്പൂരി, ഏക് പാനിപ്പൂരി. നല്ല തിരക്ക് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ തിരക്കായി വന്നിട്ടുണ്ട് ഗൈസ്. നല്ല സൂപ്പറായിട്ട് ആളുകളെല്ലാം വന്ന് നിറഞ്ഞു അല്ലേ? 1 മണിയായപ്പോഴത്തെ ഇപ്പം സമയത്തേ
ഇപ്പം ഏകദേശം സമയം 1 മണി 1:30 ആയി. 1 മണിയല്ല, 1:30 ആയിട്ടുണ്ട്.
ആയപ്പോഴത്തേന് നല്ല രീതിയിൽ തിരക്കായിട്ടുണ്ട്. അപ്പം പാനിപ്പൂരിയും കിട്ടി. ആ ക്യാമറമാൻ, അപ്പോൾ ദേ പാനിപ്പൂരി പൈസ കൊടുത്തു, പൈസ കൊടുത്തു അല്ലേ, പുള്ളി ഇടിക്കും. ഇതിനെത്ര 50 രൂപ, 50 രൂപ പാനിപ്പൂരി. അപ്പോൾ ദേ പാനിപ്പൂരിയും കൂടെ വാങ്ങിച്ച് നമ്മൾ നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്ന് കയറുവാണ്, കരയ്ക്ക് കയറുകയാണ്. നമുക്കിനി കഴിച്ചു നോക്കാം. ബാ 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 ബാ, ടേബിളോട്ടോ ടേബിളോട്ടോ കഴിക്കാൻ നമുക്ക് വെള്ളം വാങ്ങിക്കാം, വെള്ളം വാങ്ങിക്കാം.
വെള്ളം വേണം, വെള്ളം വേണം.
വെള്ളം നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേബിൾ ലക്ഷ്യമാണ് നമ്മുടെ ടേബിൾ. ഏയ് ക്യാമറമാൻ, അവിടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതേതായിരുന്നു? ഉത്തർപ്രദേശാ, ഉത്തർപ്രദേശ്. ഇത് ഹൈദരാബാദ്, ഹൈദരാബാദ് ദം ബിരിയാണി.
ശ്രീരാമ ഒരു ഓഫർ തരാം. ഇതിനകത്ത് അതേതോ ഒരു ബിരിയാണി.
ഇതേതാ? ആ ഇത് ഏതൊക്കെ സംസ്ഥാനങ്ങളുടെയാണെന്ന് പറയാൻ തെറ്റാതെ പറയുന്ന ആൾക്ക് പ്രൈസ് ഉണ്ട്.
തെലുങ്കാന, തെലുങ്കാന,
ഇത് തെലുങ്കാന, ആ തെലുങ്കാന ഇത്. ആ ഹൈദരാബാദ് ദം ബിരിയാണി. ഇത് കർണാടക സ്റ്റിക്ക് കബാബ്. ഇത് ആസാം നൂഡിൽസ്. ഇത് വന്നിട്ട് ഒഡീസ, ഒഡീസയുടെ ഫുഡ്. ഇത് വന്നിട്ട് ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീരിൻ്റെ എന്തായിരുന്നു എൻ്റെ പേരെന്തായിരുന്നു? ഇൻഷലൊക്കെ ചേർത്ത് ചേച്ചി പറഞ്ഞ തെറ്റല്ലേ എന്ന് പറഞ്ഞു വിട്ടതാ. എന്തോ മട്ടൻ്റെ ഐറ്റമാണ്. ആ ഏറ്റവും അവസാനത്തെ ഇതാണ് പഞ്ചാബിൻ്റെ തന്നെ പാനിപ്പൂരി.
എല്ലാവർക്കും അറിയാവുന്ന ഐറ്റം പാനിപ്പൂരി.
ഇപ്പം പാനിപ്പൂരി എല്ലാവരും പാനിപ്പൂരി കഴിച്ച് തുടങ്ങിക്കോ. എല്ലാവരും ഇരുന്നു ടേബിളൊക്കെ എടുത്തിട്ട് കബാബ് എല്ലാ സാധനങ്ങളുണ്ട്. കബാബുണ്ട്, ഷമീറുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉണ്ട്, അൽഫാമുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്.
എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടാവുന്ന ഇപ്പം വന്നിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളുടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. 2-3 സിക്കിമിൻ്റെ ആയിട്ടില്ലായിരുന്നു, തമിഴ്നാടിൻ്റെ ആയിട്ടില്ല. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ടേബിളിൽ വരുത്തിയിട്ടുണ്ട്.
എല്ലാ
ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. എന്തേ എല്ലാവരും വാ. പാനിപ്പൂരി. ആ പാനിപ്പൂരി ആദ്യം കഴിച്ചു നോക്കുന്ന. നമ്മുടെ ഇവിടെ കിട്ടുന്ന പാനിപ്പൂരി ആണോ ഇതൊന്ന് നോക്ക്.
പഞ്ചാബി പൂരി. നീ ഗണപതിക്ക് ആദ്യം എന്ന് പറയുന്ന പോലെ ഇവൻ എന്നെ കൊണ്ട് ആദ്യം കഴിപ്പിക്കുന്നത് കേട്ടോ.
പഞ്ചാബി പാനിപ്പൂരി. ആ കഴിച്ചോ, ചെറിയ അടുത്ത്.
ഇത് ഓക്കെ കഴിക്കട്ടെ.
ആ പൊട്ടാതെ. ആ അടി, ആ അടി. എങ്ങനെയുണ്ട്? നമ്മളിവിടെ കിട്ടുന്ന പാനിപ്പൂരിയാണോ?
അതേ ടേസ്റ്റേ അല്ല, ഇത് വെറൈറ്റി ഒരു ടേസ്റ്റാണ്.
ആണോ?
എല്ലാവരും കഴിച്ചു നോക്കണം. കഴിച്ചോ കഴിച്ചു.
പഞ്ചാബിൻ്റെ എന്നാ കഴിച്ചോ കഴിച്ചോ. എല്ലാവരും കഴിയും, എല്ലാവരും കഴിയും. ആ പൊട്ടരുത്, പൊട്ടാതെ വായിലോട്ടിട്ടു.
പൊട്ടരുത് പൊട്ടരുത്, പൊട്ടാതെ കഴിക്കുന്നവർക്ക് സമ്മാനമുണ്ടേ.
പൊട്ടാതെ വായിലോട്ടിടുന്നവർക്ക് സമ്മാനമുണ്ട്. എങ്ങനെയുണ്ട്? ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. പൊട്ടാതെ.
ഒരു മധുരവും പുളിയും എല്ലാം ഉണ്ട്. ടീച്ചറാണ്.
അതിന് ക്യാമറമാനാണ്.
നമ്മുടെ ഇവിടെ കിട്ടുന്ന പാനിപ്പൂരിയെക്കാളും വേറൊരു ടേസ്റ്റാണ്.
അത്രയും പുളിയൊന്നുമില്ല.
അത്രയും പുളിയൊന്നുമില്ല, ആവശ്യമില്ലാത്ത പുളിയൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. ക്യാമറമാൻ ആസാമിൻ്റെ നൂഡിൽസ് കഴിച്ചു നോക്കാം. ആസാം നൂഡിൽസേ ക്യാമറമാൻ, ആസാം നൂഡിൽസ്.
എന്താണ് ഗോപേഷ എന്റെ അഭിപ്രായം?
നമ്മുടെ സാധാരണ മസാലയല്ല, ഒന്ന് കഴിച്ചു നോക്കി, വേറൊരു ടേസ്റ്റാണ്. സാധാ കഴിക്കുന്ന നൂഡിൽസും അല്ല, വേറെ എന്തൊക്കെയോ ടേസ്റ്റ്
ഇനി എൻ്റെ അവസരമാണ്, ഞാൻ പറയാം.
അല്ലേ? ഒരു സാധാ കഴിക്കാൻ ടേസ്റ്റ് അല്ല.
അതെ അതെ, നമ്മുടെ സാധാ കഴിക്കുന്ന ഫ്രൈഡ് റൈസിൻ്റെ ഒരു അത്രയും അതെന്ന ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മസാലയില്ല ഇതിനകത്ത്.
ആ
നമ്മളെ സാധാരണ മസാല കുത്തി നിറച്ചുള്ളൊരു ഫീലാണ് നമുക്കിത്. ഇതാ
ഇത് മസാല എന്ന് മാത്രമല്ല, ഇതിന് വേറൊരു ടേസ്റ്റാ, വേറൊരു ടേസ്റ്റാ.
വേറെ ടേസ്റ്റാണ്. നമ്മുടെ രീതികളെ അല്ല ഇവിടെ.
ആ ഒരു ടേസ്റ്റേ അല്ല, നല്ല കിടിലൻ ഐറ്റം.
ടിക്ക
ഉത്തർപ്രദേശിൻ്റെ ടിക്ക,
അല്ല, പക്കാവട, ചിക്കൻ പക്കാവട അല്ലേ?
ആ ചിക്കൻ പക്കാവട ഉത്തർപ്രദേശിൻ്റെ നല്ല സൂപ്പർ സാധനമാണ്. പക്ഷേ അളവ് 60 രൂപയ്ക്ക് ഇത്രയേ ഉള്ളൂ. ക്യാമറമാനെ അരുത്. ആ കൊണ്ടു കഴിയും. കർണാടക സ്റ്റിക്ക് കബാബ് എടുത്തു. കണ്ടോ,
എങ്ങനെയുണ്ട് ബ്രോ?
അത്ര
ആ പോരാ.
അത്ര അത്ര വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല.
ആ
ഒരു സാധാ, ഇതിനങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആസാമിൻ്റെയൊക്കെ ഈ പറഞ്ഞ പോലെ ഈ നൂഡിൽസ് ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ഇവിടെ ഒന്നും കിട്ടുന്നൊരു മസാലയല്ല, നമ്മുടെ ഇതായിട്ട് ഇവിടെ കേരളത്തിലൊന്നും കിട്ടുന്ന
അതെ, ഗോപേഷ് ബ്രോ പറഞ്ഞ അഭിപ്രായത്തോടെ ഞാൻ യോജിക്കുന്നു.
ഏതാ
ഈ സ്റ്റിക്ക് കബാബ് ഒരു പോരാ,
ചിക്കാവ പോരാ. ചിക്കാവ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഭയങ്കര മസാല
പിന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും.
നമുക്ക് പറ്റുന്നില്ല.
ഇനി അടുത്ത് നമുക്ക് രാജസ്ഥാൻ.
നമ്മുടെ പാൽക്കപ്പ പോലെ ഇരിക്കുന്നല്ലേ?
ആ പാൽക്കപ്പ് പോലെ ഇരിക്കുന്നത്. ഇതിൻ്റെ പേരെന്താ പറയുന്നത്?
ഇതിന്റെ പേര് എന്തോ പോരിയായിരുന്നു,
എന്തോ ഒരു ഐറ്റമാണ്. ഐറ്റം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ബട്ടറൊക്കെ ചേർത്ത് വരുന്ന ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല.
ആലു ബട്ടർ എന്നെങ്ങാണ്ടായിരുന്നു തോന്നുന്നു ഇതിന്റെ പേര്.
ട്രൈ ചെയ്ത് നോക്കാം, പക്ഷെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ?
അതെ, വലിയൊരു സംഭവമല്ല, ഒരു ചെറിയ പുളിപ്പും മധുരവും എല്ലാം കൂടെ ചേർന്നൊരു പ്രത്യേക ഒരു ടേസ്റ്റ്.
അതും അങ്ങോട്ട് എനിക്കങ്ങോട്ട് പിടിച്ചിട്ടില്ല.
ആ, അതൊരു നമുക്കൊരു പകുതി മാർക്ക് കൊടുക്കാം.
ആ ഒരു 25 മാർക്ക് നമ്മൾ കൊടുക്കുക.
അത് വലിയ സംഭവമായിട്ടൊന്നും കാണുന്നില്ല.
വേണ്ട.
ഇത് ഒഡീസ
ഒഡീഷ ഒഡീസക്കാരുടെ റൈസും നമ്മുടെ വെജ് താലിയും.
വെജ് താലി, ഇതാണ് വെജ് താലി,
ദേ ഒഡീസക്കാരുടെ ക്യാമറമാൻ കഴിക്കാതെ പിന്നെ കഴിക്കാം. ക്യാമറമാൻ ദേ റൈസ്, ദേ അവരുടെ തന്നെ ഡാല് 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 വേണ്ടേ. നമ്മൾ പുറത്ത് പോയി ഗൾഫ് രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്ക് വേണ്ടേ, അവർക്ക് ഓർമ്മയ്ക്കായിട്ട് വേണ്ടേ അവരുടെ ഡാല്, അവരുടെ റൈസ്, അവരുടെ റൈസ്, പിന്നെ വേണ്ടേ വെജ് താലി എല്ലാം കൂടെ വേണ്ടേ.
അവരുടെ ഫേമസ് ആണ്
ക്യാമറമാൻ എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ആരായിരുന്നു ഇത്? ഇത് നമ്മുടെ ഒഡീസക്കാരുടെ.
ഇത്. ഒഡീസ.
ആഹാ, കറക്റ്റ് കുവൈറ്റിൽ പോയ ഒരു ഫീല്. അവരുടെ ആ തനത് ടേസ്റ്റ് സാധനം കിട്ടുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്.
അതെ, പച്ചരിച്ചോറും കിഴങ്ങ് കറി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പച്ചരിച്ചോറും കിഴങ്ങ് കറിയും അല്ലേ എന്ന് പറയുന്ന പോലെ ടേസ്റ്റ് ചെയ്യാൻ പോണേ.
അതുണ്ട്.
നല്ല ടേസ്റ്റ്, എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ അല്ലേ? ഇത് വെസ്റ്റ് ബംഗാളിൻ്റെയാ.
വെസ്റ്റ് ബംഗാൾ.
ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ ചില്ലി ചിക്കൻ, അവരുടെ ചില്ലി ചിക്കനാണ്.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ചൂരക്കറി ഇരുന്ന പോലെ ഒരു ഓർമ്മ അല്ലേ?
അതാ ചൂരക്കറിയുടെ കൂട്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ my God, നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറേ നേരമായി.
ചൂരക്കറിയുടെ ഓർഡർ ഇപ്പല്ലേ?
കണ്ട സംസ്ഥാനങ്ങളൊക്കെ പോയി നടന്നിട്ട് സാധനം തണുത്ത് പോയി, കളറൊക്കെ മാറിപ്പോയി. എന്നാലും നമ്മൾ കഴിച്ചു നോക്കാം. കൊള്ളാം,
ചില്ലി ചിക്കൻ
അത്യാവശ്യം നല്ലൊരു സാധനമാണ്.
ആണോ? ഞാനത് നോക്കട്ടെ.
ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്ന നമ്മുടെ ഇവിടെ കിട്ടുന്ന ചില്ലി ചിക്കൻ അല്ല,
അല്ല, നമ്മുടെ ചപ്പാത്തി പക്ഷേ വടിയായി പോയി കേട്ടാ. ചപ്പാത്തി അല്ല, ഇത് റൊട്ടി എന്നാണ് അവർ പറയുന്നത് അല്ലേ? റൊട്ടി. ചില്ലി ചിക്കന് വേറൊരു ടേസ്റ്റാണ്.
വേറൊരു ടേസ്റ്റാണ്.
ഇച്ചിരി കരിവിൻ്റെ രുചിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു.
ജമ്മു കാശ്മീർ ക്യാമറമാൻ, ജമ്മു കാശ്മീർ ഇതേ മട്ടൺ,
ഭയങ്കര പുളിക്കുണ്ടല്ലേ? ഭയങ്കര പുളി. ഇങ്ങോട്ട് നീക്കി, അടാ, അതിങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കി.
മട്ടനൊരു പീസ് എടുത്ത്, മട്ടനൊരു പീസ് എടുത്തേണ്ടേ അവരുടെ റൈസിൻ്റെ അതിലൊന്ന് മുക്കി. അവർക്കും ഈ ചെറിയ റൈസാണ് താല്പര്യം. അവർ ആ ചട്നി ഒന്നെടുത്ത് അവരുടെ ഒരു മസാലയും സാധനങ്ങളും സംഭവങ്ങളും എല്ലാം വന്നിട്ടുണ്ട് ജമ്മു കാശ്മീരുകാരുടെ
വളരെ വെയിറ്റ് ചെയ്ത് ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമാണ് കാശ്മീർ.
സാധനം.
നമുക്ക് ഏതായാലും കാശ്മീരൊന്നും പോകാൻ ജീവിതത്തിൽ സാധിക്കുമെന്ന് അറിയത്തില്ല,
അതെന്താ ആകെ പറ്റും, പക്ഷേ ഇത് കഴിക്കാനായിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. നോക്കട്ടെ ടേസ്റ്റ് കണ്ടത്. അതെ, അവരുടെ ഓത്തന്റിക് ഫ്ലേവർ.
ആ ഇതെല്ലാം എല്ലാ ഫുഡും അവരുടേതായിട്ടുള്ള തനത് ടേസ്റ്റ് തന്നെയാണ്. അടിപൊളിയായിട്ട് സംഭവം വന്നിട്ടുണ്ട്. പിന്നെ ചിലതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ആസാമിൻ്റെയും അവരുടെ ഇവിടെയൊക്കെ ചിലതൊന്നും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നാലും സംഭവം അത്യാവശ്യം നല്ല.
അതിന്റെ നെയ്യ് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ നെയ്യ് മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ല്, മട്ടൻ്റെ എല്ലും, മട്ടൻ്റെ എല്ല് കറി എന്ന് പറയാം.
അതാ
ഇൻഷലൊക്കെ ചേർത്തുള്ള പേരാണ് ഹൈദരാബാദ് ദം ബിരിയാണി. അത് നല്ല ഹൈദരാബാദ് ദം ബിരിയാണി നല്ല നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ തന്നേക്കുന്നത്.
ക്വാണ്ടിറ്റിയാ.
ഏട്ടാ ചിക്കനൊക്കെ കണ്ടോ, കഷ്ണമൊക്കെ കണ്ടോ, പീസൊക്കെ കണ്ടോ, പീസൊക്കെ ഒന്നൊന്നര പീസാണ്. അപ്പം അതെ ഹൈദരാബാദ് ദം ബിരിയാണി സലാഡും റൈസും എല്ലാം കൂടെ കൂട്ടി
ഹൈദരാബാദ് ഹൈദരാബാദ് തന്നെ.
ഹൈദരാബാദ് ദം ബിരിയാണി. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഹൈദരാബാദ് ദം ബിരിയാണി ലെവല്. എന്നാ പിടി,
ചേച്ചി ഒന്ന് അഭിപ്രായം ചോദിക്കുമ്പോൾ ആ ടേസ്റ്റ് തന്നെ, ആ ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല അല്ലേ? നല്ല ഹൈദരാബാദി ദം ബിരിയാണി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഹൈദരാബാദ് ദം ബിരിയാണി സൂപ്പറാണ്. പിന്നെ ഇത് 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 ഇതേത് സംസ്ഥാനം ഇത്?
അത് കൊൽക്കത്ത ദം ബിരിയാണി.
ആ കൊൽക്കത്ത, കൊൽക്കത്ത കൊൽക്കത്ത ദം ബിരിയാണി. കൊൽക്കത്ത ദം ബിരിയാണി കുറച്ചുകൂടെ സോഫ്റ്റാണ്.
അരി വേഗം
അതിൻ്റെ ഹൈദരാബാദ് ബിരിയാണി കുറച്ചുകൂടെ കട്ടിയാണ് അല്ലേ?
കട്ടിയാ ഭയങ്കര.
ആ, ഇത് റൈസ് തമ്മിലുള്ള വ്യത്യാസം
റൈസ് ഭയങ്കര.
കുറച്ച് കട്ടിയാണ്. ഇത് ഭയങ്കര സോഫ്റ്റാണ്. റൈസൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റാണ്. ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ട്. അടിപൊളി, കൊള്ളാം. അപ്പം ഇനി സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് കഴിക്കാം. ഇട്ടിട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് കുറച്ച് നൂഡിൽസ് സൈഡ് വെക്കൂ. അങ്ങനുണ്ട് സാധനം.
കൊള്ളാം. പക്ഷേ എനിക്ക് ടേസ്റ്റ് വൈസ് ഇഷ്ടപ്പെട്ട ഹൈദരാബാദി ദം ബിരിയാണി തന്നെയാണ്.
എനിക്ക് പക്ഷേ ഇതാ ഇഷ്ടപ്പെട്ടു.
ഇതാണ് എനിക്ക് ഹൈദരാബാദി
അപ്പം ഇനി മൊത്തത്തിൽ നമുക്ക് വാരി കൂട്ടിയിട്ട് കഴിക്കാം.
വാരിക്കൂട്ടിയിട്ട് നമുക്ക്
എല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചു, കഴിച്ചു ക്യാമറമാൻ കഴിച്ചു.
ഇനി കഴിച്ചിട്ട്
പക്ഷേ ഈ ആസാമി നൂഡിൽസിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേക ഒരു ടേസ്റ്റാ കേട്ടോ. ഞാൻ എടുത്തായിരുന്നു, കഴിച്ചു.
കബാബും അത്ര സുഖമായില്ല കേട്ടോ.
കബാബ് അത്രയും പോരായിരുന്നു, കർണാടക കബാബ്.
എന്തെല്ലാം ആണെന്ന് പറഞ്ഞാലും കേരളത്തിൽ വെക്കുന്നതിൻ്റെ ഒന്നും ഒന്നും വരുന്നില്ല.
കപ്പയും മീൻ കറി
രാജസ്ഥാൻ്റെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലതാ, നല്ല ആഹാരമല്ലേ.
അത് രാജസ്ഥാൻ്റെ അല്ല, രാജസ്ഥാൻ്റെ അല്ല, അതാരുടേത്?
ചപ്പാത്തി നമ്മുടെ നാടൻ.
ഇത് ഇത് വെസ്റ്റ് ബംഗാൾ, വെസ്റ്റ് ബംഗാൾ ചില്ലി ചിക്കൻ അവരുടെ ചിക്കനാ, ചില്ലി ചിക്കൻ.
എന്തുവാ ഇത്? ആ, ഇത് കുഴപ്പമില്ല.
ഇതെല്ലാം ആസാമിൻ്റെ നൂഡിൽസ് കഴിച്ചു നോക്കി.
എല്ലാത്തിനും ടേസ്റ്റ്
ആസാമിന്റെ നൂഡിൽസ്. അത് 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 രാജസ്ഥാന്റെ, എന്തോ അത് വെസ്റ്റ് ബംഗാളിന്റെ.
ആ, ഇത് കൊള്ളാം.
കൊള്ളാല്ലേ? വെസ്റ്റ് ബംഗാളിനാണ് 100 മാർക്ക് കൊടുത്തു.
ബിരിയാണി,
ഹൈദരാബാദ് ബിരിയാണി കഴി, എല്ലാം കഴിക്കാം.
ഞങ്ങൾ കഴിച്ചോളാം.
ആ, കഴിക്കേ, കഴിക്കേ. നിങ്ങൾ കഴിക്ക്. മറിഞ്ഞു വീഴല്ലേ, മറിഞ്ഞു വീഴല്ലേ, മറിഞ്ഞു വീഴല്ലേ. എല്ലാവരും വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട് ഗൈസ്.
എന്നാ എന്നാ പിടി.
കഴിക്കേച്ചി,
അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഉള്ള നമ്മുടെ ചേച്ചിമാരെ എല്ലാം വിളിച്ചിട്ടുണ്ട്.
എല്ലാം കഴിച്ചു നോക്കിയോ?
എല്ലാവരും കഴിച്ചു, എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് ഇവരുടെ ആഹാരം
എന്നാ കഴിച്ചോ?
നല്ല സാധനമാണ്.
ആ, ഹൈദരാബാദ് ബിരിയാണി ചേച്ചി ഇതെന്റെ. അതാ
അതാണ് ഹൈദരാബാദ് ബിരിയാണി. ഇത് വേറെ
ആ, അല്ല, ഇത് ജമ്മു കാശ്മീർ.
ഇത് ജമ്മു കാശ്മീർ.
ആ, കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്.
ഇത് കയ്യിലെടുത്ത് കഴിക്കണോ?
കയ്യിലെടുത്ത് കഴിച്ചോ?
ഞങ്ങളിപ്പോ സാർമാരെടുത്ത് ഓടിക്കും.
കഴിച്ചു നോക്ക്.
ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാതെ മൊത്തം കഴിക്കും.
ആ ഞങ്ങളെ സാറുണ്ട്.
ഞങ്ങളെ ഞങ്ങളുടെ സാറും വന്നു.
ആ, ജമ്മു കാശ്മീരിന്റെയാ.
ജമ്മു കാശ്മീരിന്റെ ആണ് ഇത്.
ആ,
അതെല്ലാം കയ്യിലെടുത്തും കഴിക്കേ.
കയ്യിലെടുത്ത് കഴിക്കുക, അങ്ങനെ ടേസ്റ്റ് ചെയ്യാല്ലേ.
ഇത് കഴിച്ച് കഴിക്ക, ഇത് കഴിച്ചോ,
എടുത്ത് കഴിച്ചോ, കഴിച്ചോ,
ഇത് വേറെ ബിരിയാണി.
കഴിക്കേ. ഇത് തീരാനാ വിളിച്ചത്.
കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
കാട്ടാ കാട്ടാ.
നല്ല ബിരിയാണി. ജമ്മുവിന്റെ മട്ടനാണോ ഇതിനകത്ത്?
ആ, ഇത് ജമ്മു കാശ്മീരിന്റെ. ആ, ഇത് മട്ടൺ.
സൂപ്പറാകുന്നുണ്ട്. ചേച്ചിമാരെ എങ്ങനെയുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്?
സൂപ്പറാ.
കഴിക്ക് കഴിക്കേ, അത് കൈ കൊണ്ടെടുത്ത് കഴിക്ക്.
കഴിച്ചോ?
കൈ കഴുകാമല്ലോ നമുക്ക്. ചേച്ചി കഴിച്ചില്ലേ? വാ, ചപ്പാത്തി കഴിക്ക്.
ചപ്പാത്തി കഴിച്ചായിരുന്നു.
വേണ്ട, എനിക്ക്
വൈകുന്നേരം വരെ ഉഷാറായിട്ട് നിൽക്കണ്ടേ?
ചേച്ചി.
ഞാനും സാറും ഞങ്ങൾ ഇരുന്ന് കഴിക്കുകയാണ്.
അതെ അതെ,
ബാക്കിയുള്ളവരൊക്കെ ട്രൈ ചെയ്തിട്ട് പോയി. നമ്മളെന്തായാലും വേസ്റ്റ് ആക്കല്ലോ നിങ്ങൾ.
ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ലല്ലോ.
അതാ, അതുകൊണ്ട് ഞങ്ങൾ ഇരുന്ന് കഴിക്കുകയാണ്.
നല്ല അഭിപ്രായം. പ്രത്യേകിച്ച് കാശ്മീരിലെ ഫുഡിനും നമ്മുടെ രാജസ്ഥാനെ എല്ലാവരും നല്ല ഫുഡാണ്.
എല്ലാ സംസ്ഥാനങ്ങളുടെ ഫുഡും ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ടേസ്റ്റാണ്. ചിലതൊന്നും നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷേ അത് കഴിച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര താല്പര്യമാണ്.
കാരണം നമ്മൾ പലരും ചിന്തിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ ആ ടേസ്റ്റുമായിട്ടാണ്.
ആ ആ
പക്ഷെ മറ്റു സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, അവരുടെ ടേസ്റ്റുമായിട്ടാണ് നമ്മൾ നോക്കി താരതമ്യപ്പെടുന്നത്. അവരുടെയൊക്കെ സൂപ്പർ ഫുഡാണ്. ഇവിടെ വന്നവരെല്ലാം 100% സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം ഞാൻ ഈ 24 മണിക്കൂർ ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്. സൂപ്പർ എല്ലാവരുടെയും അഭിപ്രായം.
ആ
ബാക്കി എല്ലാവരും തോൽവി സമ്മതിച്ച്, ഗോവേശ്വരോ മാത്രം തോൽവി സമ്മതിച്ചില്ല.
ആ എനിക്കങ്ങനെ തോറ്റു മാറാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാമാണോ ചതിച്ചോ? ഇതാരായിരുന്നു? ആ, ജമ്മു കാശ്മീരിൻ്റെ മട്ടനാ.
അത് ജമ്മുവിൻ്റെയാണ്.
ജമ്മുവിൻ്റെ
എങ്ങനെയുണ്ട് അത്? അത് ഇഷ്ടപ്പെട്ട
മട്ടൺ വേണ്ട ഹൈദരാബാദ് ബിരിയാണിക്കകത്ത് കിടന്ന് കുഴയുന്നു, ഉരുളുന്നു.
ഉരുളുന്നു.
അല്ല, ഹൈദരാബാദും ജമ്മു കാശ്മീരും എന്ന് വേണ്ട എല്ലാ സംസ്ഥാനങ്ങളും.
പാനിപ്പൂരി ടിക്കായും ടപ്പാട പട പടയെന്ന് പറയുന്നു.
ഇതാണ് ഇന്ത്യൻ ഫുഡ്, എല്ലാം ഉണ്ട്. അതെ, നമ്മൾ സംസ്ഥാനങ്ങളുടെയൊക്കെ ഫുഡ് ഒരുവിധം തീർത്തിരിക്കുകയാണ്. ഇവിടെ സംസ്ഥാനങ്ങളുടെ കഴിയുമ്പോൾ ജില്ലയിൽ കയറണം, വനസുന്ദരി കഴിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാ. വനസുന്ദരി ഇനി പോവോ?
മനസ്സിന് ഇനി ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം സംസ്ഥാനങ്ങളുടെ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ട്.
വേണ്ട, അതും അതാ നമ്മളും കഴിച്ചാണ് ചേച്ചിമാരും ജോലി ചെയ്യുന്ന ചേച്ചിമാരും പാവം പിടിച്ച് അവരെയും പിടിച്ച് കഴിപ്പിച്ച് എന്നിട്ടും സാധനം തീർന്നില്ല അല്ലയോ?
ചേച്ചിമാര് ബാക്കി കുറച്ച്
എന്നിട്ട് ഇപ്പോഴും സാധനം തീർന്നില്ല.
അതെ, അങ്ങോട്ട് തീർന്നു.
അമ്മാ, ഇനി മനസുന്ദരി നമുക്ക് അടുത്ത ദിവസം കഴിക്കാം.
അല്ല, നമുക്ക് അടുത്ത ഇനി അടുത്ത കേരളത്തിൽ, ഇനി കേരളത്തിന് മൊത്തം അടുത്ത എടുക്കാൻ പോവാ വീഡിയോ.
മനസുന്ദരി ഞങ്ങൾ കഴിച്ചു, എല്ലാവരും കഴിച്ചു. അതാ ഈ ജില്ലകളുടെ
ഇതാണോ?
അതെ അതെ, തീർച്ചയായും.
അടുത്ത ദിവസം എടുക്കാം.
അത് ഇന്ന് തന്നെ എടുക്കോ നാളെ എടുക്കണോ?
സമയം ഇന്ന്
ഇന്നെടുത്താൽ നമ്മളെ ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോകണോ?
അത് ശരിയാ, ഇപ്പൊ തന്നെ എടുത്ത
ഇന്നെടുത്ത് കഴിഞ്ഞാൽ ആരെടുത്തോണ്ട് പോകും? ഇനിയപ്പോ എന്താ ലാസ്റ്റ് ഓരോ ജ്യൂസൂടെ കുടിച്ച് പിരിയാവുന്നു.
ഇറക്ക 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 മലയാളി.
ഞാൻ ഇറക്കട്ടെ ഇറക്കട്ടെ ഇറക്കട്ടെ.
ആ, ഓരോ ജ്യൂസൂടെ കുടിച്ച് നമ്മൾ
ഓരോ ജ്യൂസൂടെ കുടിച്ച് അങ്ങ് പിരിയാവുന്നു.
നമുക്കിനിയും ഇതാണ് അവിടെ ഇടുക്കിക്കാരും പത്തനംതിട്ടക്കാരും എറണാകുളക്കാരും ജ്യൂസിന്റെ പേരിൽ അടി നടന്നുകൊണ്ടിരിക്കുക.
നമുക്ക് അവിടെ പോയി ഓരോ ജ്യൂസും കഴിച്ചാൽ.
ആരാണ് ഫസ്റ്റ്, ആരാണ് സെക്കൻഡ് എന്നത്. ഇനി അവിടെ പോയിട്ട് നമുക്ക് ജ്യൂസൂടെ കുടിച്ച് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
ഓക്കെ,
അപ്പം ഞങ്ങൾ ജ്യൂസൂടെ കുടിച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാശ് ബാക്കിയിരിപ്പില്ലേ?
ഉണ്ട് ഉണ്ട്.
കസാരയും പോയി.
അതെ, കസാര മറിച്ചിട്ട് കഴിഞ്ഞ കാശ് ഞാൻ കൊടുക്കാറില്ല.
വയ്യ ഗൈസ്, എല്ലാം എല്ലാ സംസ്ഥാനത്തെ കയറി ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കൈ കഴുകുന്ന അവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്ക് ലിങ്ക് തരണേ.
കുടിച്ചോ, എല്ലാവരും കുടിച്ചോ, നല്ലപോലെ കറക്കി അങ്ങോട്ട് കുടിച്ചോ.
കറക്കി അടിച്ചു.
ഇതേ ഇപ്പോൾ കൊള്ളാം.